അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കുടുംബങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ നമുക്ക് ഒരു ദുആ പഠിപ്പിച്ചു തരുന്നുണ്ട്. അള്ളാഹിന്റെ ഖുർആൻ പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യുന്നത് റബ്ബന ഹബ്ലന മിൻ അസ്വാജിന, അള്ളാഹുവെ ഞങ്ങളുടെ ഇണകളിലൂടെ ഞങ്ങൾക്ക് നീ നൽകണമേ. ഈ ദുആ ചെയ്യുന്നത് ഭർത്താവാണെങ്കിൽ അവിടെ ഇണ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ ഭാര്യമാരാണ്. ഇനി അതല്ല, ഈ ദുആ ചെയ്യുന്നത് ഭാര്യമാരാണെങ്കിൽ അതുകൊണ്ടുള്ള ഉദ്ദേശം അവരുടെ ഭർത്താക്കന്മാരാണ്. ഞങ്ങളുടെ ഇണകളിലൂടെയും അതുപോലെ തന്നെ വദുർരിയാത്തിന ഞങ്ങളുടെ മക്കളിലൂടെയും ഞങ്ങളുടെ സന്താനങ്ങളിലൂടെയും നീ ഞങ്ങൾക്ക് നൽകണമേ. ഖുർറത അയുനിൻ, ഞങ്ങളുടെ കൺകൾക്ക് നീ കുളിർമ നൽകണമേ അള്ളാഹ്. കണ്ണുകളൊക്കെ കുളിരാകുന്ന ഒരു സന്തോഷമുള്ള അവസ്ഥ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ നീ നൽകണമേ അള്ളാഹ്. നല്ല രീതിയിൽ റാഹത്തോടുകൂടി സമാധാനത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോഴാണല്ലോ കുടുംബം സമാധാനമായ രീതിയിലാവുകയും അത് കണ്ട് നമ്മുടെ കൺ കുളിർമയാകുന്നത്. അതുകൊണ്ട് നല്ലൊരു അച്ചടക്കമുള്ള ഒരു ശാന്തമുള്ള ഒരു പരസ്പരം ബഹുമാനിക്കുന്ന പരസ്പരം ആദരിക്കുന്ന ഒരു നല്ല കുടുംബമായി ഞങ്ങളുടെ കുടുംബം മാറ്റണമേ എന്നർത്ഥം വരുന്ന ഒരു തരത്തിലാണ് ഈ ദുആ നമ്മൾ അള്ളാഹുവോട് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ അതേ ദുആയിൽ തന്നെ വീണ്ടും അള്ളാഹുവോട് നമ്മൾ ആവശ്യപ്പെടുന്നത് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, അള്ളാഹുവെ ഞങ്ങളെ നീ മുത്തഖീങ്ങൾക്ക്, നിന്നെ പേടിച്ച് നിനക്ക് തഖ്വ ചെയ്ത് ജീവിക്കുന്നവർക്ക്, നിന്നെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഞങ്ങളെ നീ നേതാവാക്കണമേ എന്നുകൂടി, അവർക്ക് ഞങ്ങളെ നീ ഇമാമാക്കണമേ എന്നുകൂടി ഈ ദുആയിലൂടെ നമ്മൾ അള്ളാഹുവോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് തൃപ്തികരമായ സന്തോഷകരമായ പരസ്പരം ബഹുമാനിച്ച് ജീവിക്കുന്ന ഒരു നല്ല കുടുംബത്തിന് വേണ്ടി നമ്മൾ നിരന്തരം ദുആ ചെയ്യുക. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.